Hello friends, welcome back to Twin Talks. ഇന്ന് ഞാൻ പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചിന് നടന്ന ഒരു കൊലപാതകവും ആ കൊലപാതകത്തെ തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചിന് പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് ടിഞ്ചു മൈക്കിൾ എന്നുള്ള ഒരു യുവതിയെ അവരുടെ കാമുകനായിട്ടുള്ള ടിജിൻ ജോസഫിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അപ്പം ഈ ടിജിനും ടിഞ്ചുവും വർഷങ്ങൾ മുമ്പ് തന്നെ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ ഇവർ പ്രണയത്തിലായിരുന്നു. പിന്നീട് ടിഞ്ചുവിനെ മാതാപിതാക്കൾ മറ്റൊരു വിവാഹം കഴിച്ച് അയക്കുകയും ടിജിനും മറ്റൊരു വിവാഹം കഴിക്കുകയും പിന്നീട് ഇരുവരും ഈ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തി ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു. നാലഞ്ച് മാസമായിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കുന്നതിനിടയിലാണ് ഇങ്ങനൊരു മരണം ആ വീട്ടിൽ സംഭവിക്കുന്നത്. അപ്പം ഈ ഡിസംബർ പതിനഞ്ചാം തീയതി ടിഞ്ചു ഈ തൂങ്ങി മരിച്ച് നിൽക്കുന്ന സമയത്ത്, തൂങ്ങി മരിച്ച് നിലയിൽ കണ്ടെത്തുന്ന സമയത്ത്, ഈ കോട്ടാങ്ങൽ എന്ന് പറയുന്ന സ്ഥലം എൻ്റെ വീടിന് ഏകദേശം അടുത്തായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഞാനും അന്ന് ആ സംഭവ സ്ഥലത്ത് പോയിരുന്നു. അന്ന് ലോക്കൽ പോലീസാണ് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ആദ്യം അവിടെ എത്തുന്നത്. ലോക്കൽ പോലീസ് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി അവിടെ എത്തിയിട്ട് അവരാദ്യം ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കി ഇതൊക്കെ ബോഡിയൊക്കെ കണ്ടിട്ട് അവരന്നേരപ്പം തന്നെ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത്. അവരവിടെ നിന്ന് മടങ്ങിപ്പോയിട്ട് അന്നൊരു രാത്രിയിൽ ആ മൃതദേഹം അഴിച്ചില്ല. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ആ മൃതദേഹം. അത് അഴിക്കാതെ ഈ ടിജിൻ എന്ന് പറയുന്ന യുവാവിനെ അവിടെ കാവലിരുത്തിയിട്ട് ഈ പോലീസുകാർ അവിടെ നിന്ന് പോവുകയായിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഇവര് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി ഈ ബോഡി കൊണ്ടുപോകുന്നതും പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നതും ഒക്കെ. അപ്പൊ ആദ്യം ഈ കേസ് അന്വേഷിക്കുന്നത് പെരുമ്പട്ടി പോലീസാണ്. കോട്ടാങ്ങലടുത്തുള്ള പെരുമ്പട്ടി പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പെരുമ്പട്ടി പോലീസ് ഈ കേസ് അന്വേഷിച്ചിട്ട് ആദ്യമേ തന്നെ ഇതൊരു ആത്മഹത്യയാണെന്നുള്ള രീതിയിൽ എഴുതിത്തള്ളി. പിന്നീട് ടിഞ്ചുവിന്റെ മാതാപിതാക്കള് ഇത് ആത്മഹത്യയല്ല, ടിജിനും ടിജിന്റെ പിതാവും ചേർന്ന് നടത്തിയൊരു കൊലപാതകമാണെന്ന് ആരോപിച്ചു. ആ വീട്ടിലെ ടിജിനു കൂടാതെ ടിജിന്റെ പിതാവും ടിജിന്റെ കുഞ്ഞുമായിരുന്നു ഉണ്ടായിരുന്നത് ടിഞ്ചുവിനോടൊപ്പം. അപ്പം പോലീസ് ചെയ്തത് എന്താ വെച്ചാൽ, പെരുമ്പട്ടി പോലീസിൽ അന്നത്തെ എസ് ഐ ആയിട്ടുണ്ടായിരുന്ന ഷെരീഫ് എന്ന് പറയുന്ന ആള്, അദ്ദേഹമായിരുന്നു അന്ന് പെരുമ്പട്ടിലെ എസ് ഐ. അദ്ദേഹം ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി വരികയും ഈ ടിജിൻ എന്ന് പറയുന്ന യുവാവിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായിട്ട് മർദ്ദിക്കുകയും ഈ കേസ് ഏൽക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ടിജിൻ ഒരു തരത്തിലും വഴങ്ങാണ്ടായപ്പോഴത്തേക്കിന് അമ്പതിനായിരം രൂപ കൈക്കൂലിയായിട്ട് അന്നത്തെ ഈ എസ് ഐ ആവശ്യപ്പെട്ടു. ആ അമ്പതിനായിരം രൂപ കൈക്കൂലിയായിട്ട് കൊടുക്കാണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു ഹോം തിയേറ്റർ, അമ്പതിനായിരം രൂപ കൈക്കൂലി ഇല്ലെങ്കിൽ ആ ഹോം തിയേറ്റർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന് രണ്ടിനും ടിജിൻ വിസമ്മതിച്ചു. അപ്പോഴും ടിജിൻ പറയുന്ന കാര്യം, താൻ നിരപരാധിയാണ്, ഞാൻ ഈ കൊലപാതകം ചെയ്തിട്ടില്ല, തനിക്കറിയില്ല എന്ന് പറയുമ്പോഴും പോലീസ് ഇത് ടിജിനിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നീട് ഈ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്കൊക്കെ ഒടുവിൽ ടിജിന് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കംപ്ലൈന്റ് കൊടുക്കുകയും അവസാനം മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ചിന് വിടുകയായിരുന്നു. അപ്പൊ ഈ കേസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ടിഞ്ചു ഈ മരിച്ചു നിൽക്കുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ നേരിട്ട് കണ്ടതാണ് അവരുടെ ഒരു മൃതദേഹം മരിച്ചു കിടക്കുന്നത്. ഈ കാലുകൾ, തൂങ്ങി മരിച്ച ഒരാളുടെ കാല് ഈ കട്ടി തൊട്ട് താഴെ ഉണ്ടായിരുന്ന ഒരു കട്ടിലിൽ മുട്ടിയായിരുന്നു കിടന്നിരുന്നത്. അതുപോലെ തന്നെ ഈ കയറ് സാധാരണ തൂങ്ങി മരിക്കുന്ന ഒരാൾ ചെയ്യുന്നത് ഫാനിലാണ് അല്ലെങ്കിൽ അങ്ങനെയാണ്. ഇത് നമ്മുടെ മുകളിലുള്ള ഈ വീടിന് മുകളിലായിട്ടുള്ള ഹുക്കിലാണ് കെട്ടിയിരുന്നത്. അപ്പൊ ഇതൊക്കെ അന്ന് കേരള പെരുമ്പട്ടി പോലീസ് അന്വേഷിച്ചിട്ട് ഇതൊന്നും അവര് ഒരു മുഖവിലക്കെടുത്തില്ല. അവരാദ്യം അത് ആത്മഹത്യയാകാൻ ശ്രമിച്ചു, പിന്നെ ഇത് ടിജിന്റെ മുകളിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചു. അന്ന് ഒരുപാട് തെളിവുകൾ അവിടുന്ന് ശേഖരിക്കാമായിരുന്നിട്ടും അവരതൊന്നും ശേഖരിക്കാതെ അവിടെ നിന്ന് മടങ്ങുകയാണ് ചെയ്തത്. അപ്പൊ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചിട്ട് ഈ ക്രൈംബ്രാഞ്ച് ആദ്യമേ ചെയ്തൊരു കാര്യം, അന്ന് ആ വീട്ടിൽ വന്നു പോയവരുടെ ഒരു ലിസ്റ്റ് എടുത്തു. അങ്ങനെ വന്നു പോയവരുടെ ഒരു ലിസ്റ്റ് എടുത്തതിനകത്ത് ഈ ടിഞ്ചുവിനെ അവസാനമായിട്ട് കണ്ട രണ്ട് പേര്, ഒന്ന് അവരുടെ കാമുകനായിട്ടുള്ള ടിജിനും, രണ്ട് അന്ന് അവിടെ തടിക്കച്ചവടത്തിനായിട്ട് വന്നിരുന്ന നസീർ എന്ന് പറയുന്ന ഒരാളുമായിരുന്നു. അപ്പൊ ഈ ടിഞ്ചുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഒരുപാട് മുറിവുകൾ അവരുടെ ദേഹത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ശാരീരികമായിട്ടുള്ളൊരു പീഡനം അവർ ഏറ്റുവാങ്ങി എന്നുള്ളതും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. അപ്പം ക്രൈംബ്രാഞ്ച് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഈ നഖത്തിനിടയിൽ നിന്നും കിട്ടിയൊരു ഡി എൻ എയുടെ സാമ്പിൾ എടുക്കുകയും അത് ഈ ചുറ്റുവട്ടമുള്ള ആൾക്കാരുടെയൊക്കെ സാമ്പിളുകളൊക്കെ ശേഖരിച്ച് അതുമായിട്ട് മാച്ച് ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇത് തമ്മിൽ ഇവരെ ശേഖരിക്കുന്ന സമയത്ത് ഈ തടിക്കച്ചവടക്കാരനായിട്ടുള്ള നസീർ ഈ തനിക്ക് പേടിയാണെന്നും സാമ്പിൾ എടുക്കാൻ പേടിയാണെന്നും അല്ലെങ്കിൽ അലർജി ആണെന്നും ഒക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. അപ്പൊ തന്നെ ക്രൈംബ്രാഞ്ചിന് അദ്ദേഹത്തിനൊരു സംശയം തോന്നി. അപ്പം ക്രൈംബ്രാഞ്ച് അവസാനം നിർബന്ധപൂർവം ഈ സാമ്പിളുകൾ എടുക്കുകയും ഒടുവിൽ ഈ നസീറിൻ്റെതാണ് ഡി ടിഞ്ചുവിന്റെ നഖത്തിനിടയിൽ കണ്ട ഈ ഡി എൻ എ എന്ന് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ നസീർ ഈ കേസിൽ പ്രതിയായി. ഇനിയും പുറകോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ടിജിനെ പ്രതിയാക്കിയ സമയത്ത്, പെരുമ്പട്ടി പോലീസ് ടിജിനെ പ്രതിയാക്കിയ സമയത്ത് ഈ നസീർ ഒരുപാട് സന്തോഷിച്ചു. കാരണം താൻ ചെയ്തൊരു കൊലപാതകം അത് അവരുടെ കാമുകനായിട്ടുള്ള ടിജിന്റെ തലയിലേക്ക് വെക്കുമ്പോൾ നസീറിന് സന്തോഷമായി. കാരണം അദ്ദേഹം ഒരു കൊലപാതകം ചെയ്തിട്ട് പ്രതിയല്ല, അല്ലെങ്കിൽ മറ്റൊരാൾ പ്രതിയായി എന്ന് കണ്ടതിന് ഒരുപാട് സന്തോഷിച്ചു. അതേസമയം ടിജിൻ ജോസഫ് എന്ന് പറയുന്ന യുവാവിനെ സംഭവിച്ചു. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന്റെ ഓട്ടോ ആരും വിളിക്കാണ്ടായി. അദ്ദേഹത്തിന് ഒരു കടയിൽ പോയാൽ ഒരു സാധനം പോലും കൊടുക്കാണ്ട് ആ നാട്ടിലുള്ളവർ മൊത്തം ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം തെളിവുകൾ പലതും ആദ്യത്തെ സമയത്ത് ഒരു നാട്ടുകാരുടെ കണ്ണിക്കൊണ്ട് നോക്കുമ്പോൾ തെളിവുകൾ പലതും ടിജിനെതിരായിരുന്നു. ഈ നസീറിനെ ആർക്കും ഒരു സംശയം പോലും ഉണ്ടായിരുന്നില്ല. ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിനാണ് ഈ നസീർ ഈ പ്രതിയായിട്ട് വരുന്നത്. അങ്ങനെ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചപ്പം കേരള പെരുമ്പട്ടി പോലീസ് വിട്ടുപോയ മറ്റൊരു കാര്യം, ഈ യുവതിയെ കെട്ടാനായിട്ട് ഉപയോഗിക്കുക, അതായത് തൂങ്ങി മരിക്കാൻ വേണ്ടി ഉപയോഗിച്ച കയറിൽ കെട്ടിയ കുരുക്ക് അതൊരു തടിക്കച്ചവടക്കാരൻ കെട്ടുന്ന രീതിയിലുള്ളൊരു കുരുക്കായിരുന്നു. അത് അന്ന് പെരുമ്പട്ടി പോലീസ് അന്വേഷിച്ചിട്ട് അതൊരു മുഖവിലയ്ക്ക് എടുക്കാൻ വേണ്ടി അവർ തയ്യാറായിട്ടില്ല. അല്ലായിരുന്നുണ്ടെങ്കിൽ അന്നേ ഈ കേസ് തെളിഞ്ഞേനെ, ഇത് ക്രൈംബ്രാഞ്ചിനൊന്നും പോകേണ്ട ഒരു ആവശ്യം തന്നെ ഉണ്ടായില്ലായിരുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ച് അതും ഒരു തെളിവായിട്ട് എടുത്തു. അതായത് ഈ ഉണ്ടായിരുന്ന കെട്ട് അത് ഒരു തടിക്കച്ചവടക്കാരന്റെ കെട്ടാണെന്ന് മനസ്സിലാക്കുകയും ഒടുവിൽ നസീർ കുറ്റസമ്മതം നടത്തുകയും നസീർ ഒറ്റയ്ക്കാണ് ഈ ഒരു കൊലപാതകം ചെയ്തതെന്നും പറഞ്ഞു. അപ്പൊ ഈ ഒരു കൊലപാതകത്തിലേക്ക് നസീറിനെ നയിച്ചൊരു കാര്യം, നസീർ ആ വീട്ടിൽ തടിക്കച്ചവടത്തിനായിട്ട് രാവിലെ വരുമ്പം ഈ ടിജിൻ ജോസഫും അദ്ദേഹത്തിന്റെ പിതാവും പുറത്തേക്ക് പോവുകയായിരുന്നു.
അപ്പൊ ഇത് മനസ്സിലാക്കിയ നസീർ അവിടെ നിന്ന് പോവുകയും തിരിച്ച് മദ്യപിച്ചിട്ട് വരികയും ഈ വീട്ടിലെത്തി ഈ യുവതിയെ കയറി പിടിക്കാൻ ശ്രമിക്കുകയും യുവതി ഈ ഒരു ബലപ്രയോഗത്തിനിടയ്ക്ക് കട്ടിലിന്റെ സൈഡിൽ തലയടിച്ച് വീണ് മരണപ്പെടുകയാണ് ചെയ്തത്. ഈ മരണപ്പെട്ട ശേഷമാണ് ഈ നസീർ എന്ന് പറയുന്ന ആള് ഈ കുട്ടിയെ ശാരീരികമായിട്ട് പീഡിപ്പിക്കുകയും പിന്നീട് കുരുക്കുണ്ടാക്കി കയറിൽ കെട്ടി തൂക്കുകയും ചെയ്തത്. കേരള പോലീസിന്റെ പെരും പെരുമ്പട്ടി സ്റ്റേഷനിലെ പോലീസുകാരുടെ, പ്രത്യേകിച്ച് ഷെരീഫ് എന്ന് പറയുന്ന എസ് ഐയുടെ ഒരു അനാസ്ഥ മൂലമാണ് ഒരു നിരപരാധി ഈ കേസിൽ പ്രതിയാവുകയും പ്രതിയായിട്ടുള്ള ഒരാൾ സമൂഹത്തിൽ മാന്യനെ പോലെ നടക്കുകയും ഒരുപാട് ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഒരു നിരപരാധിക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് ഏറ്റവും എടുത്തു പറയേണ്ടത് ക്രൈംബ്രാഞ്ചിനെയാണ്. ക്രൈംബ്രാഞ്ച് ഈ കേസ് വളരെ നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുകയും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലെ ഒരു പൊൻതൂവലായിട്ട് തന്നെ ഈ കേസ് മാറുകയും ചെയ്തു. ഇന്ന് ടിജിൻ ജോസഫ് നിയമ പോരാട്ടത്തിലാണ്, ഈ എസ് ഐക്കെതിരെയുള്ള നിയമ പോരാട്ടത്തിലാണ്. അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിഞ്ഞു. ടിഞ്ചു മൈക്കിളിന്റെ കൊലപാതകം അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ആ കേസ് ക്ലോസ് ചെയ്തു. ടിഞ്ചുവിന്റെ മാതാപിതാക്കള് പിന്നീടൊരു തുടരന്വേഷണത്തിനുള്ളൊരു ഇത് കൊടുത്തിരുന്നു കോടതിയിൽ, അതായത് നസീർ ഒറ്റയ്ക്കല്ല, മറ്റാരുടെയോ സഹായം ലഭിച്ചു എന്നുള്ള രീതിയിൽ. പക്ഷെ നസീർ കുറ്റസമ്മതം നടത്തിയത് താൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തതെന്നാണ്. അങ്ങനെ ടിഞ്ചു മൈക്കിളിന്റെ കൊലപാതക കേസ് ക്ലോസ് ആവുകയാണ് ചെയ്തിരുന്നത്. അപ്പം ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.